ഞാനത് പറയാം. സത്യം പറഞ്ഞാ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആ വീട്ടില് ഷെൽഫ് കാര്യങ്ങൾ നമുക്ക് അത് ഡ്രില്ലിംഗ് മെഷീൻ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആണി അടിച്ച് വെക്കാൻ പറ്റില്ല, ജിപ്സം പ്ലാസ്റ്ററോ അങ്ങനെ എങ്ങാണ്ട് പറയുന്നത്. അപ്പൊ അതിനകത്ത് ആണി അടിക്കും. നമുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഇപ്പൊ നമ്മുടെ കയ്യിലില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുഞ്ഞാണെങ്കിൽ ഋതപ്പന് കുട്ടിക്കളിയുടെ പ്രായം, അവൻ ഈ അവാർഡും കാര്യങ്ങളും ഫോണും എല്ലായിടത്തും അവൻ പാത്ത് വെച്ച് കളിക്കാറാണ്. അപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, എനിക്ക് കിട്ടുന്ന ബാഗിനകത്ത് നിന്നെടുത്ത് അങ്ങോട്ട് വെക്കും. കയറി വരുമ്പോ ആ തിണ്ണയിലോട്ട് വന്നിട്ട് ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കും. ആ കരിമിഴി കണ്ണാലേന്റെ അതിന്റെയൊക്കെ അവാർഡുകളാണ് അവിടെ ഞാൻ
അല്ല ചേച്ചി, ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ അതിന് ഈ ആണി തറയ്ക്കേണ്ട ആവശ്യം എന്തിനാണ്? ഈ ട്രോഫിയും കാര്യങ്ങളൊക്കെ ആണിക്കകത്താണോ തറച്ചു വെക്കുന്നത്? അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഇപ്പൊ നിങ്ങൾ വെച്ചിരിക്കുന്ന ആ തട്ട്, നിങ്ങളുടെ ട്രോഫി ഇരിക്കുന്നില്ലേ? ഉം നിങ്ങളുടെ ട്രോഫി വെച്ചിരിക്കുന്നിടത്ത് ആദ്യം പണ്ട് സുധിയുടെയും ഇവരുടെയും ഫോട്ടോ ആയിരുന്നു, കിച്ചുവും കൂടെ ആയിട്ടുള്ള ഒരു ഫോട്ടോ ആയിരുന്നു അവിടെ ഇരുന്നുകൊണ്ടിരുന്നത്. ഏഹ് അത് മാറ്റിയിട്ടാണ് ഇപ്പം രേണുവിൻ്റെ ഫോട്ടോസ് വെച്ചിരിക്കുന്നത്. പഴയ ഇവരുടെ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, എന്തിനാ വെറുതെ ഭിത്തിയിലിട്ടൊക്കെ ട്രോഫിയൊക്കെ ആരെങ്കിലും ഭിത്തി തറച്ചു വെക്കൂ? ഏഹ് അത് കൊള്ളാലോ ചേച്ചി, പറയുമ്പം കുറച്ചും കൂടെ കുറച്ചും കൂടി മെനയായിട്ട് സംസാരിക്കുക.
വെച്ചേക്കണല്ലേ. സുധിച്ചേട്ടന്റെ അവാർഡ് അവിടുന്ന് മാറ്റിയെടുത്ത് ചാക്കിലിട്ടതല്ല. എന്റെ അവാർഡ് ഞാൻ അവിടെ വെച്ചത് ബാഗിൽ വെല്ലോടത്ത് പോയിട്ട് ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അങ്ങോട്ടെടുത്ത് വെക്കുന്നു. സുധിച്ചേട്ടന്റെ അവാർഡുകൾ കുറെ ഉണ്ട്, പകുതിയും കൊല്ലത്താണ്. അപ്പം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പപ്പാട് പറഞ്ഞു, പപ്പ ഇപ്പം നമുക്ക് എടുത്ത് ഇവിടെ കുഞ്ഞെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പൈസയൊക്കെ കഴിഞ്ഞ് ഷെൽഫ് വെക്കാം. ഷെൽഫ് വെച്ചിട്ട് നമുക്ക് അതെല്ലാം എടുത്ത് നിരത്തി വെക്കാം. അപ്പൊ എന്റെ റൂമിൽ സ്ഥലമൊന്നുമില്ല, ഒരു കുഞ്ഞ്. അപ്പൊ ആരാണ്ടൊക്കെ ചോദിക്കുന്ന
ട്വന്റി ഫോർ ഇൻറ്റു സെവൻ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറയുകയും ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ മനുഷ്യന് കൊടുക്കുന്നതിന് ഓക്കെ, അവർ സ്നേഹം കൊണ്ടായിരിക്കും, നമ്മൾ അങ്ങനെ കരുതിയാൽ മതി. ആ വ്യക്തിയുടെ ഇപ്പോഴും ഓർത്തിരിക്കുന്ന ആ വ്യക്തിയുടെ ഒരു ചെറിയ ചോരയാണെങ്കിലും അതാണെങ്കിലും മറ്റേതാണെങ്കിലും മറിച്ച് എന്തുവാണെങ്കിലും ഒരു ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അവർ എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ ഒരു വാവയെ പോലെ കൊണ്ട് നടക്കുന്നതും പറയുന്നതൊക്കെ ചെയ്യുന്നത്. ആ അവർ തന്നെ ആ ട്രോഫി എടുത്ത് കട്ടിൻ്റെ അടിയിൽ കയറ്റി വെച്ചപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് എടാ, നിങ്ങൾ ആലോചിച്ച് നോക്കാന്നല്ല, ഞാൻ ഇതിന് പറഞ്ഞാൽ ചിലപ്പോൾ കുറെ കൂടി കൂടി പോകും. ഇപ്പോഴും വന്നിട്ട് നിങ്ങൾ രേണു സുധിയുടെ ഈ അടുത്ത ഇന്റർവ്യൂ, ഈ അടുത്ത സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇത്രയും താഴ്മയോടെ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കൈവിട്ട് പോയി ഈ കേസ് കേട്ട്. ഒരു കള്ളം പറഞ്ഞ ചേച്ചി ഒരു ഒമ്പത് കള്ളം പറയണം. നിങ്ങളിത് ഒമ്പതല്ല ഒമ്പതല്ല, ഇതിപ്പം എനിക്കറിയാമല്ല, അത് നിങ്ങൾ തന്നെ കമൻറ്റ് ഇടുക ഗൈസ്, അതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണം. ഓക്കെ, എന്തായാലും രേണു ചേച്ചിയെ വെച്ചെങ്കിൽ റീച്ച് അങ്ങ് ഉണ്ടാക്കാൻ പോകാന്നല്ല എല്ലാവരും പറഞ്ഞത്. അങ്ങനെ അങ്ങനെയെങ്കിൽ അങ്ങനെ നീയൊക്കെ കൂടെ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഇവർ കാണിക്കുന്ന ഓരോ കള്ളങ്ങളാണ് ഇവിടെ തുറന്ന് കാണിക്കുന്നത്. ഓക്കെ, എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ഒന്ന് ലൈക്ക് അടിക്കുക. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കാണാം.
എന്നിട്ട് അലമാരി ഒന്നുമില്ല, അലമാരി ഇല്ല, ഒരു ചെറിയൊരു അലമാരി അല്ലാതെ വേറെ ഞങ്ങളുടെ വീട്ടിൽ അലമാരി ഇല്ല. അപ്പം അത് അതിനകത്ത് വെക്കാൻ ഇടയില്ല. മോളി വെച്ച എല്ലാം കൂടെ കുഞ്ഞുങ്ങളുടെ തലയെ വല്ലതും വീഴും, നമ്മുടെ തലയെ വീഴും. അതുകൊണ്ട് ഞാനതൊരു ചാക്കിനകത്ത് കെട്ടി അടിയിൽ വെച്ചതേ ഉള്ളൂ. കിച്ചു വ്ലോഗ് എടുക്കാൻ വന്ന് നമ്മൾ അറിഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ അത് തെറ്റായിട്ട് എനിക്ക് തോന്നി, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. അപ്പം മൂത്ത മോൻ വന്ന് വ്ലോഗ് എടുത്തു, അപ്പം കുഞ്ഞിനെ അതിന്റെ അടിയിൽ നിന്ന് അവാർഡ് എടുത്തു. ഇതാണ് നടന്നത്. ഇതിന്റെ പേരിൽ
അവൻ നേരത്തെ അത് കണ്ടു കാണുമല്ലോ, നിങ്ങളുടെ കുഞ്ഞ് ഋതപ്പൻ അത് നേരത്തെ കണ്ടു കാണുമല്ലോ. ഏ ചേച്ചി, അവൻ എന്തായാലും അത് കണ്ടു കാണും. കുഞ്ഞിനെ പേടിച്ചാ നിങ്ങൾ അവിടെ കൊണ്ട് വെച്ചെന്ന് പറയുകയും ചെയ്യുന്നു. ബാ ചേട്ടാ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ പോയത്. അവൻ നശിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ആ നേരത്തെ അത് നശിപ്പിച്ചേനെ, അതവിടെ കാണത്തില്ലായിരുന്നല്ലോ. ഏ പിന്നെ അലമാരിക്കകത്ത് ഷൂ വെച്ചിരിക്കുന്നു, ഈ പറയുന്ന ഷർട്ട് വെച്ചിരിക്കുന്നു, കുറേ കാര്യങ്ങൾ വെച്ചിരിക്കുന്നു. ആ അലമാരിയിലെ തുണിയെല്ലാം കൂടെ ഒന്ന് മടക്കണം. ആദ്യം മടക്കി നല്ല വൃത്തിയാക്കി വെച്ച് അവിടെ പിന്നെയും സ്പേസ് കിട്ടും. അവിടെ ഈ ട്രോഫി നിരത്തി വെക്കാൻ പറ്റും. എന്തുവാ ഈ പറയുന്നത്? ഇങ്ങോട്ട് വന്നിട്ട് ചുമ്മാ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ ആ ടേബിളിൽ തന്നെ അദ്ദേഹത്തിന്റെ ട്രോഫി വെക്കാന്നേ ഉള്ളൂ. ഈ ട്രോഫി ഭിത്തിയിലൊന്നും അടിച്ച് തറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നലെ മൊത്തം ഋതപ്പന്റെ തലയിലായിരുന്നു. ഏഹ് ഇന്ന് വ്ലോഗ് എടുക്കാൻ വന്ന കിച്ചുവിന്റെ തലയിൽ. ഞാൻ അവിടെ ഇല്ലായിരുന്നു. ആ പോയിന്റ് ആ പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ അതും എടുപ്പിക്കത്തില്ലായിരുന്നു വേണമെങ്കിൽ. ആ ഇനമാണ് അവനൊരു അതിഥിയെ പോലെ ആ വീട്ടിലാണ്. എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ടതല്ലേ. അവൻ വന്നിട്ട് ഞാനിവിടെ താമസിക്കുവാണ്, എന്റെയും കൂടാന്ന് പറഞ്ഞാൽ തീരാന്നേ ഉള്ളൂ ഊത്തും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു പോയിന്റും കൂടെ ഉണ്ടേ, നിങ്ങൾ കാണണേ.
ഇത്ര വലിയ പ്രശ്നം നടക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞില്ല. റൂമില്ല, കിച്ചണും റൂമില്ല, പിള്ളേർ സെറ്റ്, അവര് കുഞ്ഞു പിള്ളേർ, ചേച്ചിയുടെ മക്കളും അവിടെ വന്ന് കളിക്കുന്ന. ഇപ്പം
ചേച്ചിയുടെ മക്കള് അവിടെ നിന്ന് വന്ന് കളിക്കുന്നതാ. ചേച്ചിയുടെ മക്കള് അവിടെ വന്ന് കളിക്കുന്നത്, അവരവിടെ നിൽക്കുന്നത്. ഏഹ് പിന്നെ എവിടെ നിന്ന് വന്ന് കളിക്കുന്നയാ? ആലോചിച്ച് കണ്ടാണ് ഇവര് സംസാരിക്കുന്നത്. ആലോചിച്ച് കണ്ട് പണി കിട്ടരുതെന്ന് അറിഞ്ഞുകൊണ്ടാ ചേച്ചി ഇപ്പൊ സംസാരിക്കുന്നത്. ചേച്ചി പറ.
മഴക്കാലമൊക്കെ അല്ലേ, നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കുഞ്ഞുങ്ങളുള്ള വീട്. അതൊക്കെ അക്സെപ്റ്റ് നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഇത്ര വ്ളോഗാക്കി ഇത്ര പ്രശ്നമാക്കുമെന്നൊന്നും ഞാൻ എനിക്ക് ഞാൻ കരുതിയില്ല. അപ്പം എന്റെ ഇപ്പൊ ഇപ്പൊ കുറച്ചു മുന്നേ ഒരു കോള് വന്നെനിക്ക്, രേണു ചേച്ചി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളെ, ഞങ്ങൾ നിങ്ങൾക്കൊരു ഷോക്കേസ് എന്നല്ലേ പറയുന്നത്, അത് ഞങ്ങൾക്ക് തരാൻ ആഗ്രഹമുണ്ട്, വെച്ച് തരാൻ ഒരുപാട് സന്തോഷം. ആ വിളിച്ചവരെ അത് ഇനിയിപ്പോ വെച്ച് കഴിയുമ്പോൾ ഞാനത് പുറത്ത് വരാം പറയാം, ഇപ്പൊ ഞാൻ തിരക്കാന്ന് പറഞ്ഞു. അവാർഡൊക്കെ വെക്കാൻ ഒരു സാധനം സെറ്റ് ചെയ്യാന്ന് അവരിപ്പം വിളിച്ച് പറഞ്ഞു ഒരു കൂട്ടർ. അത് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ കുറെ ദിവസമായിട്ട് അങ്ങനെ നോക്കുന്നത് ചെയ്യണം ചെയ്യണമെന്ന്, പക്ഷെ തിരക്കായിരുന്നു, ആ ചെയ്യാനുള്ളൊരു ഇത് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു സാധനം അവിടെ വെച്ചാൽ അത് സൂചിച്ചേണ്ട അവാർഡുകൾ മാത്രം വെക്കാനുള്ള ഏരിയ ആയിട്ട് ഞാനത് വെക്കും.
ഓ എൻ്റെ പോനോ, കുറേ നാൾ കൊണ്ട് ചേച്ചി ഇങ്ങനെ അതിന് വേണ്ടിയുള്ള പത്രപ്പാടിലായിരുന്നു. തിരക്കും കാര്യങ്ങളും കൊണ്ടാണ് ചേച്ചി അതൊന്നും ചെയ്യാഞ്ഞത്. ഇപ്പം കുറേ ആൾക്കാർ വിളിച്ചു, വിളിച്ചിട്ട് ഇന്നപോലെ ഞങ്ങൾ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അതെന്തായാലും ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാമെന്നാണ് ചേച്ചി പറയുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, അവരങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് കിട്ടാത്ത ഏറ്റവും വലിയൊരു പ്രൊമോഷനാണ് ഇപ്പം നിങ്ങളെ വിളിച്ചത് തന്നെ. അല്ല നിങ്ങളോട് സ്നേഹം കൊണ്ടാണോ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പറഞ്ഞ മനസ്സിലായോ? ഞാൻ കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് അത് വെക്കുവാണെങ്കിൽ എൻ്റെ സുധിച്ചേട്ടൻ്റെ മാത്രമായിരിക്കും എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ കണ്ടോ ആ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ. എന്തിന് ഒരു ഇന്റർവ്യൂ വരുമ്പോൾ പുറയിലകത്ത് ഇങ്ങനെ വെക്കും, ഒരു നോക്കുകുത്തിയെ പോലെ. ഒരു ദിവസം ആ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ആ പൂ താഴെ പോയി. ആ മനുഷ്യൻ തന്നെ ഇരുന്ന് മേളി ഇരുന്നിട്ട് തന്നെ അദ്ദേഹം തന്നെ ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കുമായിരിക്കും. കഷ്ടം തന്നെ. പിന്നെ അവർ വേറെ പിന്നെ അതുലിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാവേ. ഇന്നലത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ഞാൻ അതൊന്ന് വെച്ച് തരാം.
എന്താ പറയാ, അതിര് കടക്കരുത്. നമ്മുടെ പേഴ്സണൽ ലൈഫ്, നമ്മുടെ പ്രൈവസിയെ കുത്തി പിന്നെ കുത്തി പിന്നെ അത് വ്രണപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ മുറിവിനകത്തൂടെ പിന്നെയും കുത്തി ഇഞ്ചക്ഷൻ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ എന്താ പറയുക വൃത്തികെട്ട ഒരു ചിന്താഗതി തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നിയമപരമായിട്ട് തന്നെ നമ്മളതിനെ നേരിട്ടത്. അപ്പൊ അവിടെ ചെന്നപ്പം ആ ഒരു ഒരു ഉദ്യോഗസ്ഥൻ മാത്രം ആള് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇവിടെ ഇതിന് കേസെടുക്കാൻ പറ്റൂല, ഇത് ദേ അതുൽ അതുലെന്ന് പറഞ്ഞ ബ്ലോഗാണ്, അതുലിന്റെ റിപ്ലൈ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ എന്നെ എൻ്റെ ചേച്ചീനെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് വിട്ടു. അത് ഞങ്ങൾ വാദികളാണ്, പ്രതികൾ പോലുമല്ല. ഞങ്ങൾ അതിന് നേരെ പ്രതികരിച്ചു.
ഒരു കരയുന്നൊക്കെ ഒരു വീഡിയോ കണ്ടിരുന്നു.
കരഞ്ഞതെൻ്റെ ഉള്ളിൽ തട്ടൊക്കെ ഞാൻ അങ്ങനെ ഇങ്ങനൊന്നും കരയാത്ത ഒരു വ്യക്തിയാണ്. ഞാൻ കരഞ്ഞാൽ പോലും ആളുകൾ പറയുന്നത് അത് കള്ളക്കരച്ചിലാണ്. പക്ഷെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. കാരണം കരയത്തില്ല എന്ന് പറഞ്ഞ് പോയിട്ടും പെട്ടെന്ന് പൊട്ടിപ്പോയി, ഞാൻ പൊട്ടി കരഞ്ഞു പോയി. അത് നമ്മൾ മനുഷ്യനാണ്, സ്വാഭാവികം. ഒരുപാടൊക്കെ കേൾക്കുമ്പോഴത്തേന് മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും മനസ്സുണ്ട്. അപ്പം കണ്ണുനീര് ഗ്രന്ഥികൾ ഉള്ളിടത്തോളം കാലം നമ്മൾ കരഞ്ഞു പോകും. മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു.
അതുലിന്റെ കാര്യം എല്ലാവരും അറിഞ്ഞതാണല്ലോ. ഏഹ് ചേച്ചി ഇപ്പൊ ആ കേസ് എന്തായി? കേസിനെ കുറിച്ച് വല്ലതും വിളിയും കാര്യങ്ങളൊന്നും അവന് വന്നിട്ടില്ല. ഏഹ് ഇപ്പൊ ചേച്ചി ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ ഈ കേസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് വള്ളിക്കെട്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ കൊടുത്തു കഴിഞ്ഞാൽ അവന് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാനുള്ള ഒരുപാട് വകുപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നൊന്നുമില്ല. അന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് കാര്യമില്ലാത്ത കാര്യമെന്ന് അവർക്ക് അറിയാം. ഏഹ് അന്ന് അതാണ് അവർ ഇവരെ പറഞ്ഞു വിടുകയും ചെയ്തത്. പക്ഷേ ഇവരെ നല്ല രീതിയിൽ അന്ന് റോളം ഉണ്ടാക്കി ഒരു പ്രഷറാക്കി അത് കേസ് എടുപ്പിച്ചു. ആ കേസ് മോളിൽ നിന്നാണ് കേട്ടോ. മോളിൽ അവരും പറഞ്ഞു അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കേസ്. കാരണം ഇതിനകത്തൊരു മാങ്ങയില്ല, ഒരു തേങ്ങയില്ല, ഒരു ചക്കയില്ല. പിന്നെ ഇവരുടെ പേഴ്സണൽ ലൈഫിന്റെ കാര്യം വന്നിട്ട് ഇവർ തന്നെയാണ് ഈ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറയുകയൊക്കെ ചെയ്യുമ്പം ഓരോ വ്യക്തികളാണ് ഇങ്ങനെ ഓരോരുത്തർക്ക് വോയിസ് കൊടുത്തോണ്ടിരിക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ? ഒരു കമന്റ് എടുത്തിട്ട് വി വി ചേട്ടൻ അടുത്ത് സംസാരിച്ചായിരുന്നു പാസ്റ്റർ ബിനുവിനെ കുറിച്ച്. അത് പാസ്റ്റർ ബിനു ബിനു അതൊരു ലെവലിൽ പോയപ്പോഴാണ് അറിയുന്നത് ഇത് വെൽഡർ ബിനു ആയിരുന്നു. ആ അപ്പോൾ പുള്ളിക്കാരി തന്നെ പറയുന്നത് ചെയ്ത് ഞങ്ങൾ രണ്ടാഴ്ച മാത്രമേ നിന്നിട്ടുള്ളൂ, ഞങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം നിങ്ങൾ ബാക്കിയെല്ലാം നിങ്ങൾ ഊഹിച്ചെടുത്തോ എന്തൊക്കെയാണെന്നുള്ള രീതിയിലൊക്കെ. പിന്നെ അയ്യോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവർ തന്നെ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ. ഇന്ന് അവരുടെ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു കല്യാണ രംഗങ്ങളാണ്. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ രേണു സുധിയുടെയും പുഷ്പൻ്റെയും വിവാഹം നടത്താൻ പ്രതീഷ് രജിസ്റ്റർ ഓഫീസിൽ എത്തിയപ്പോൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കാരണം മിസ്ലീഡിങ് കൊടുത്താലേ ഇവർ തന്നെ ഇവരെ ഒരു നെഗറ്റീവായിട്ട് കൊണ്ടുവന്നിട്ട് റീച്ച് ഉണ്ടാക്കാൻ അങ്ങനെയാണ് ഇവർ പലയിടത്തും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യൂട്യൂബേഴ്സ് നമ്മൾ റിയാക്ഷൻസ് വീഡിയോസും അതും ഇതൊക്കെ ചെയ്യുന്നവരടുത്ത് ഇത് ചെയ്യുമ്പോൾ ഇവർ എയറിലാവും എയറിലാവും ഇവർക്ക് അത്യാവശ്യം റീച്ചും കിട്ടുകയൊക്കെ ചെയ്യും. ഇവരുടെ കൂടെയുള്ളവരാണ് ഇതൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോയിലോട്ടൊന്ന് പോവാം. ഓക്കെ, ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾക്ക് നമ്മുടെ വീഡിയോയ്ക്ക് ഇപ്പോൾ നല്ല പ്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു വീഡിയോ വെച്ച് തരാം ഞാൻ നിങ്ങൾക്ക്.
കൊള്ളാം മോനെ. നീ ഒരു ദിവസം പെടുത്തേ ഇല്ല.
സത്യം പറഞ്ഞ രേണുവിനൊരു കോലം കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി അത് മാത്രമേ ഉള്ളൂ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ. ഓക്കെ, ഇനി നമുക്ക് വേറെ ആ കല്യാണത്തിന്റെ ഒരു വേറൊരു ക്ലിപ്പും കൂടെ കണ്ടിട്ടുണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ചുതരാം. ചിരിക്കാൻ ചിരിയോ ചിരി അടക്കാൻ വയ്യ സത്യം പറഞ്ഞാല.
ആ പുഷ്പൻ സെയിം ഡ്രസ്സാണല്ലോ ഇട്ടേക്കുന്നത്. സെയിം സെയിം ഡ്രസ്സാണ്.
കുഴപ്പമില്ല, നീ നിന്നോ.
അഭിനയിക്കും അവന് നാണോ.
ഒരേ കോസ്റ്റ്യൂം കളർ കേട്ടോ.
അങ്ങനെ ഇനി പുഷ്പൻ എയറിലാവുമെന്ന് എൻ്റെ ഡൗട്ട്. എൻ്റെ പിന്നെ പുഷ്പനെയൊക്കെ രജിസ്റ്റർ ഓഫീസിലൊക്കെ ഓടി വരുന്ന രംഗം അതും കൂടെ ഒന്ന് വെച്ച് തരാവേ.
ചേട്ടായി മാറാ, വാ ചേട്ടായി, ഓടി വാ. വാ.
ഓക്കെ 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 ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ സിനിമയും കാര്യങ്ങളും ഷോർട്ട് ഫിലിമും ഒക്കെ ഇറങ്ങുമ്പം എല്ലാം ഷൂട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് അവസാനമല്ലേ നമ്മൾ ഇറക്കി വിടുന്നത്. പക്ഷെ ഇവരുടെയൊക്കെ അങ്ങനല്ല. ഏഹ് അപ്പോൾ സീൻ ഉൾപ്പെടെ അങ്ങ് ഇതാക്കുക. ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇനി ഒന്ന് രണ്ട് മാസം എടുക്കുമായിരിക്കും. അപ്പോൾ ഞാൻ ആലോചിക്കും, ഇത് സത്യം പറഞ്ഞാൽ റീച്ചിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഓരോ കോലാഹലങ്ങൾ അത്രേ ഞാൻ പറയത്തുള്ളൂ. നമ്മളൊരു കാര്യം ഇറക്കുമ്പോൾ അത് ആ ഇറങ്ങുന്ന സമയത്തെ ആൾക്കാർ കാണാവുള്ളൂ. ഇതൊക്കെ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇല്ലാത്തവരുടെ കാര്യം പറയണ്ട. ഓക്കെ, ഇനി ചേച്ചിയുടെ രാവിലത്തെ രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്, ഞാൻ അതൊന്ന് വെച്ചുതരാം.
കിച്ചുവാണ് പറഞ്ഞത്, അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിൽ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അച്ഛനെ അമ്മ ആ അച്ഛൻ പോകുന്ന ആ പള്ളിയിൽ അടക്കിയാൽ മതി എന്ന് കിച്ചുവാണ് പറഞ്ഞത്. അന്ന് മോന് പതിനെട്ട് വയസ്സുണ്ട്, അവനാണത് പറഞ്ഞത്. പിന്നെ ഓരോന്നിനും ഓരോ ചടങ്ങുകളുണ്ട്. നമുക്ക് ആംഗ്ലിക്കൻ ചർച്ചിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാമോദീസ മുക്കണമെന്നോ അടക്കണോ അങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പക്ഷെ കത്തോലിക്ക ആർ സി പോലത്തുള്ള സഭകളിൽ മാമോദീസ മുങ്ങാതെ അവിടെ ചേർക്കത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കതാണ് എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അല്ല ഞാൻ ഹിന്ദുവിനെ ഹിന്ദു ആയിട്ടുള്ള സുവിശേഷനെ ഞാൻ ക്രിസ്ത്യനായിട്ട് അടക്കി അങ്ങനെയുള്ള ഒരു സംഭവം ഞാനത് ഞാൻ മനസ്സാ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ മനസ്സിൽ പോലും കാണാത്ത കാര്യമാണ്.
ഓക്കെ, ചേച്ചി മനസ്സിൽ പോലും അറിയത്തില്ല നിങ്ങളുടെ സഭയിൽ ഇത് ഏത് രീതിയിലാണ് പെടുന്നതെന്ന് വെച്ചാൽ ആ രീതിയിലാണോ നിങ്ങൾ അടക്കിയത്? അത് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. കാരണം മറ്റുള്ള സഭയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ സഭയുടെ ഇതുപോലുള്ള ഹിന്ദുക്കളൊക്കെ അടക്കാൻ പറ്റുമോ? ഏഹ് ഈ പറയുന്ന കൊല്ലം സുധി അങ്ങോട്ട് വന്നിട്ട് പള്ളിയിലച്ഛനോട് അങ്ങോട്ട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി എന്നെ ഇവിടെ അങ്ങ് കൂട്ടാവോ? അപ്പോൾ ഈ സുധിക്ക് എന്താ സ്റ്റാൻഡില്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, സുധി തന്നെ സുധിയുടെ കൂട്ടുകാരോട് പറഞ്ഞ ഞാൻ കൊല്ലം കൊല്ലം സുധി എന്നും പറഞ്ഞ് അറിയപ്പെട്ടത്, എന്നെ അങ്ങനെ ഇത് ചെയ്താൽ മതി, എന്നെ അവിടെ അടക്കാം അടയ്ക്കാൻ മതി എന്ന് വിളിച്ച് പറഞ്ഞതാണ്. ഏഹ് പിന്നെ അത് മാത്രമല്ല, സുധിയുടെ ചില കസിൻസൊക്കെ നമുക്ക് മെസ്സേജ് അപ്പം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കള്ളനായ ബിഷപ്പ് ആ പള്ളിയിലച്ഛനെ അവരുടെ ബന്ധുക്കളോട് ചൂടായെന്നുള്ള രീതിയിലാണ് ശരിക്കും കയറി പട്ടിയെ പോലെ ആട്ടി വിട്ട്. ഏഹ് അവൻ അവനവൻ്റെ പള്ളിയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതാണ്. അവൻ്റെ പത്ത് കുടുംബം പത്ത് പതിനഞ്ച് കുടുംബം കയറി സുധി വെച്ച് കുറേ ഉണ്ടാക്കാൻ നോക്കിയതാണ്. ഓക്കെ, ഒരു ക്ലിപ്പും കൂടെ വെക്കാം.
ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്, നിങ്ങൾക്കറിയില്ല. R C, Malankara, Reeth, C S I, C M S, Anglican church. അപ്പം നമ്മൾ ആംഗ്ലിക്കൻ ചർച്ച് വിഭാഗത്തിലാണ് ഏട്ടനെ അടക്കിയത്. ഏട്ടൻ ആ ബിഷപ്പുമായിട്ട് നേരത്തെ തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പായിരുന്നു. അപ്പോൾ ആള് എല്ലാ ഞായറാഴ്ചയും അവിടെ പള്ളിയിൽ ആരാധന കൂടുമായിരുന്നു. അപ്പം ആളുള്ള സമയത്ത് അപ്പം കിച്ചു കാണാറുണ്ട് അച്ഛൻ എൻ്റെ കൂടെ വരുന്ന ആരാധന കൂടുന്നു. അപ്പം സുചേട്ടൻ മരിക്കുന്നതിന് മുന്നത്തെ ഞായറാഴ്ച ഈ ബിഷപ്പിനോട് പറഞ്ഞു, തിരുമേനി എങ്ങനെയാണെന്നറിയില്ല അങ്ങനെ പറഞ്ഞത്, ഇപ്പോഴും ഞാൻ ഓർക്കും, ഞാനും കൂടെ ഉള്ള ഉണ്ടായിരുന്നു. തിരുമേനി എൻ്റെ മരണം വരെ ഞാൻ ഇവിടെ നിന്നിട്ട് മരിച്ചാലും എന്നെ ഇവിടെ അടക്കണേന്ന്. അപ്പം ഞാൻ അങ്ങോട്ട് സുചേട്ടനോട് തമാശയ്ക്ക് ചോദിച്ചു, സുചേട്ടൻ ഇനി പ്രായമായിട്ടൊക്കെയല്ലേ നമ്മൾ മരിക്കുക, ഏ ഇതെന്തിനാ ഇപ്പോഴേ ഇത് പറയുന്നത് വാവുട്ട, അങ്ങനെ നമ്മൾ ഇവിടെ തന്നെ നിന്നാൽ മതി വാവുട്ട, ഞാൻ എന്നെ അവിടെ ചേർക്കുമോന്ന് ചോദിച്ചു. അപ്പോൾ ചേർക്കാനൊക്കെ നോക്കാം, നമുക്കിവിടെ വരുന്നതല്ലേ എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ തമാശ രീതിയിൽ പറഞ്ഞു വിടുകയും ചെയ്തു. അതിൻ്റെ പിറ്റേ ഞായറാഴ്ചയാണ് നിർഭാഗ്യവശാൽ ഏട്ടനെയും മരണം. എന്നെ മര നിർ നിർഭാഗ്യവശാൽ തന്നെ പറയാം, ഭാഗ്യമില്ലാതെ പെട്ടെന്നൊരു മരണമായിരുന്നു ഏട്ടൻ. അപ്പം ആ സമയത്ത്
പാവൂട്ടനെ ഒരാഴ്ച മുമ്പ് ഓടിച്ച കഥകളൊക്കെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് പറയാറുണ്ട്.
ഈ പറയുന്ന സുധിയെ വീടിന് ചുറ്റുമിട്ട് ഓടിച്ചതാണ്. ഉം പൂരത്തെറി വിളിച്ച നീ പോകുന്ന പോക്കിന് ഒരു പോക്ക് പോകുമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പോയത് പോയി. എന്തായാലും ഇപ്പോൾ സ്പോൺസറൊക്കെ ആയിട്ടുണ്ട് ചേച്ചിക്ക്. ഇപ്പോൾ യൂട്യൂബേഴ്സിനെ കൊണ്ട് ചേച്ചിക്ക് ഒരു ഗുണമുണ്ടായെന്ന് പറയാം. എല്ലാവരും അടുത്ത് റിയാക്ട് ചെയ്ത് ഞാനൊരു കാര്യം പറയും, ഇവരെന്ത് പറഞ്ഞാലും ഇതെല്ലാം സ്പോൺസറാണ്, ഇതെൻ്റെ കൂട്ടുകാരെ തന്നെയാണ്, അവർ തന്നെയാണെന്നൊക്കെ ഇവർ പറയുന്ന ഇവരുടെ പൈസ ഇല്ലെന്നും പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ വിചാരിക്കും കഴിഞ്ഞ അഞ്ച് മാസം കൊണ്ട് രേണു സുധി രേണു സുധി എല്ലാവരും വെറുത്തിരിക്കുക. എത്ര ഇന്റർവ്യൂ എടുത്ത് എടേ അയ്യായിരം മേടിക്കുന്നവർ പെർ ഡേ പതിനയ്യായിരം വരെ മേടിക്കുന്നുണ്ട് അവർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വർക്കിന് ഇത്ര രൂപ മേടിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു കബോർഡ് ഉണ്ടാക്കാൻ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പോലും കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹം ജീവിതകാലത്ത്, അതായത് ഈ നാടകത്തിലും അതിലും ഇതിലൊക്കെ വന്നതിൻ്റെ എത്ര കാലം ഈ ഇൻഡസ്ട്രിയിൽ നിന്നോ അതെല്ലാം ഇവരൊരു അഞ്ച് മാസം കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ ഒരു വ്യക്തിയാണ് അവർ. ഇവർ അച്ഛൻ പറയുന്നോട്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് എൻ്റെ മോള് പോയിട്ട് വരുന്ന എൻ്റെ സാറേ, ഇതാണ് അവർ അച്ഛൻ പറയുന്നത് അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച്. അതൊരു ഏഹ് അവൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ. അവൻ പറഞ്ഞു എൻ്റെ പൊന്നു സാറേ ഇത്ര രൂപയാണ് മേടിച്ചോണ്ടിരിക്കുന്നത്, അവൻ കണക്ക് തരുന്നു പറഞ്ഞു. അപ്പോൾ അതിന് നിനക്കെന്താ നിനക്കെന്താ എൻ്റെ മോളല്ലേ മേടിക്കുന്നത്? അപ്പൊ താൻ പറഞ്ഞു ശരിയാണോ? അപ്പൻ പറഞ്ഞ ശരിയാണോ? അപ്പൊ അയാളൊന്നും മിണ്ടുന്നില്ല. പോലീസുകാർ ചിരിക്കുകയും ചെയ്യുന്നു. അല്ലാതെ ഇപ്പൊ എന്താ പറയാനാ, അവൻ സത്യത്തിൽ അവനങ്ങ് പൊരിപ്പിച്ച് വിട്ടെന്ന് പറയാം. അവൻ ശരിക്കും അവിടെ വെച്ചങ്ങ് കൊടുത്തു നല്ല രീതിയിൽ. ഞാനപ്പോഴത്തേക്ക് എല്ലാ ഒരു വണ്ടിയുടെ ഇങ്ങനെ ചാരി നിൽക്കുകയായിരുന്നു. എൻ്റെ ദേഹത്താണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തപ്പം ഞാനും ഡോക്ടറേട്ടനും കൂടെ അത് കഴുകാൻ പോയി. അത് കഴിഞ്ഞിട്ട് ബാക്കി ഈ പറയുന്ന അതിൻ്റെ കൂട്ടുകാരൻ അവനാ വന്ന് ബാക്കി കഥകളൊക്കെ പറഞ്ഞു. ഫുൾ കോമഡി ആയിരുന്നു സത്യം പറഞ്ഞാൽ. അവൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അവനെ ഒരു ഇച്ചിപ്പോന്ന് പോലും പറഞ്ഞില്ല. ഓക്കെ, ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ഒന്ന് ലൈക്ക് അടിക്കുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Bye, love you all.